ഒടുവിൽ കുറ്റം സമ്മതിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പാക് പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നു, ഇതിൽ ഞങ്ങൾക്ക് പങ്കുണ്ട്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇനി എന്താകും ഇന്ത്യയുടെ തീരുമാനം?
ധന്യ പറഞ്ഞതിൽ എനിക്കൊരു തിരുത്തുണ്ട്. കുറ്റം എന്ന് നമ്മളാണ് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവർ അനിവാര്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുറ്റം നമ്മളോട് കുറ്റം ചെയ്തു എന്ന് നമ്മൾ പറയുന്നു. കുറ്റം സംബന്ധിച്ചില്ല, അഭിമാനത്തോടെയാണ് പറയുന്നത്. അവിടെ പഹൽഗാമിലെ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ചു കൊന്ന ആളുകൾ ധീരന്മാരായ പോരാളികളാണ്, അവരെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്ന് ഇഷക് ദർ എന്ന് പറയുന്ന പാക് വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഇത് സ്വാഭാവികമായും വേണമെങ്കിൽ പറയാം ഇന്ത്യക്കുള്ളൊരു കുരുക്ക് കൂടിയാണ്. കാരണം ഇപ്പോൾ ഇത് നമ്മൾ ഇതുവരെ അന്വേഷണം നടക്കുന്നു, പാകിസ്ഥാൻ ഭീകരരാണ്, പാകിസ്ഥാൻ്റെ സഹായമുണ്ട്, സാഹചര്യത്തിലൂടെ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുന്നിലേക്ക് വളരെ കോൺക്രീറ്റായി ഒരു വിദേശകാര്യമന്ത്രി, ഒരു രാജ്യത്തിൻ്റെ വിദേശകാര്യമന്ത്രി മറ്റൊരു വിദേശ രാജ്യത്ത് അവരുടെ സഹായത്തോടെ നടന്ന ഒരു കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തെളിവ് തന്നിരിക്കുക. അപ്പോൾ ഇന്ത്യക്ക് ട്രാപ്പെന്ന് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, കുരു ഇന്ത്യ കുരുങ്ങുമല്ല, ഇന്ത്യക്ക് ഇന്ത്യയുടെ വെച്ച് ഒരു വെല്ലുവിളി വേണമെങ്കിൽ നോക്കാം. അതെ ഞങ്ങളാടാ, നീ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ വലിയ വളരെ വലിയ ആത്മസംയമനത്തോടെ ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. നമ്മൾ കണ്ടു ഇന്നലെ എല്ലാ വിദേശ രാജ്യത്തിൻ്റെയും അംബാസഡർമാരെ നമ്മൾ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു ചേർത്ത് നമ്മുടെ നിലപാടുകൾ ബ്രീഫ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ത്യ പതുക്കെ അടുത്ത നടപടികൾ, യുദ്ധത്തിന് പകരമുള്ള ഡിപ്ലോമാറ്റിക് തലത്തിലുള്ള നടപടികളെടുത്തു. നദീജല കരാർ റദ്ദാക്കി. അങ്ങനെ പാകിസ്ഥാനെ പ്രഷറൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. നേരിട്ടുള്ള ഒരു സൈനിക ഇടപെടൽ സാവകാശം മതി എന്ന് വെച്ചിരിക്കുന്ന ഇന്ത്യയോട് അങ്ങനെയല്ല, ഇപ്പം തന്നെ നിങ്ങൾ പ്രതികരിക്കേണ്ടി വരും എന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനെയാണ് ഞാൻ ട്രാപ്പ് എന്ന് പറഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ച് ആ ട്രാപ്പ് ഇന്ത്യ ഇഷ്ടപ്പെടുന്നൊരു ട്രാപ്പാണ്. നമ്മൾ തേൻകണി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു തേനുള്ള ഒരു മധുരതരമായ ഒരു ട്രാപ്പാണ് ഇന്ത്യക്ക്. കാരണം ഇന്ത്യക്ക് പാകിസ്ഥാനെ ഒരു അടി കൊടുക്കണം, അതിന് മതിയായ കാരണം വേണമായിരുന്നു. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത് ഇപ്പോൾ ലോകം മുഴുവൻ അറിയുകയാണ്. അപ്പോൾ ഇന്ത്യ ഇനി എന്തു ചെയ്താലും അതിന് ന്യായമുണ്ട്. കാരണം ഒഫീഷ്യലി പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരരാഷ്ട്രം അംഗീകരിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ നേരത്തെ മുംബൈ ഭീകരാക്രമണം, മറ്റേ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം, ഇതെല്ലാം നമ്പറും ഡേറ്റും ഇട്ട് പറയുന്നത് പോലെ, ഡേറ്റും മാസവും ഇട്ട് പറയുന്ന പോലെ നമുക്കൊരു ഒരു ഓർമ്മ ദിവസം കൂടെ കിട്ടിയിരിക്കുക. ആ ഓർമ്മ ദിവസത്തിൻ്റെ ഉത്തരവാദിത്യം പാകിസ്ഥാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് ഇയാളുടെ നാവ് പിഴയാണോ ആലോചിച്ചുറപ്പിച്ച മറുപടിയാണോ എന്നതാണ് ഇപ്പോൾ അറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇനി പാകിസ്ഥാനെ നേരിട്ട് അക്യൂസ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനുള്ള മതിയായ കാരണം കിട്ടിക്കഴിഞ്ഞു. ഇനി ഇന്ത്യ എന്തു ചെയ്താലും ലോകത്തൊരാളും ഇന്ത്യ എന്തിനത് ചെയ്തെന്ന് ചോദിക്കില്ല. അത് നമുക്ക് നമ്മുടെ ആളുകൾ കൂട്ടക്കൊല ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു മേൽക്കൈ കിട്ടി. ഇപ്പോൾ പാകിസ്ഥാൻ ഒഫീഷ്യലി അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നും ഞങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട് എന്നും കൂടി പറഞ്ഞതുകൂടി ഇന്ത്യക്കൊരു ഫ്രീ ഹാൻഡ് കിട്ടിയിരിക്കുക. അപ്പോൾ ഇന്ത്യ ഇനി എന്ത് ചെയ്യും? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വളരെ കൃത്യമായി പാകിസ്ഥാൻ ചില ആലോചനകൾ നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. അതിർത്തി ഗ്രാമങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ കുഴിബോംബുകൾ ഇട്ടു. കുഴിബോംബുകൾ ഇട്ടാലുള്ള പ്രശ്നം അറിയോ? കുഴിബോംബുകൾ മൈൻ എന്ന് പറയും. ടാങ്കുകളോ ആളുകളോ കാലാൾപ്പടയോ കയറിപ്പോയാൽ പൊട്ടിത്തെറിച്ച് വലിയ നാശം ഉണ്ടാകും. അത് അതുകൊണ്ട് ആ അതിർത്തിയിൽ ആ ഭാഗത്തൂടെ നമുക്ക് കടന്നു കയറാൻ പറ്റില്ല. രണ്ടാമത് അവർ വ്യോമാക്രമണം ആണ് അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. അവർ ജയ്ഷ് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കറിൻ്റെയും അതിർത്തിയിലെ ക്യാമ്പുകൾ, നമ്മുടെ ഇന്ത്യൻ പട്ടാളം കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിർത്തിയിലൊക്കെ വീണ്ടും പി ഒ കെയിലും അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ നമ്മൾ ബലാക്കോട്ട് ആക്രമണത്തിൽ നശിപ്പിച്ച ക്യാമ്പുകൾക്ക് പകരമുള്ള ക്യാമ്പുകൾ, ടെറർ അറ്റാക്ക് നടത്തുന്ന ആളുകളുടെ ലോഞ്ചിങ് പാടുകളൊക്കെ അവർ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അവിടെ നിന്ന് പ്രധാനപ്പെട്ട ഇവരുടെ ചില കമാൻഡർമാരെയൊക്കെ സൈനിക വിമാനത്തിൽ കയറ്റി ഇവർ വേറെ എങ്ങോട്ടോ മാറ്റിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം കേന്ദ്രങ്ങളിൽ ഇന്ത്യയുടെ ഒരു അറ്റാക്ക് ഉണ്ടാകും എന്ന് മുൻകാല അനുഭവങ്ങൾ വെച്ച് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കരുതുന്നത് ഇത് പാകിസ്ഥാൻ ഇത് പ്രതീക്ഷിക്കുമെന്നുള്ളത് ഇന്ത്യക്കും അറിയാം. അപ്പോൾ പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് തന്നെ ഇന്ത്യ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാന് ഒരടി കൊടുത്താൽ പാകിസ്ഥാൻ അതിൻ്റെ വേദന ഇനി എക്കാലവും ഓർമ്മിക്കണം. നദീജല കരാർ നമ്മൾ പിൻവാങ്ങി. സിന്ധു നദിയിലെ ജലം ഇനി പഞ്ചാബിലെ, പാകിസ്ഥാനിലെ പഞ്ചാബ് സിന്ധു മേഖലയിലേക്ക് ഒഴുകിച്ചെന്നില്ലെങ്കിൽ പാകിസ്ഥാൻ വലിയ ആഭ്യന്തര കുഴപ്പത്തിലേക്ക്, വലിയ പട്ടിണിയിലേക്ക്, വലിയ കെടുതികളിലേക്ക് മാറുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും വരും, എങ്ങനെ നമുക്ക് ഈ വെള്ളം ഡാം അടച്ചിട്ട് എങ്ങനെ വെള്ളം തടയാൻ പറ്റും? അപ്പോൾ ഇന്ത്യയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവില്ലേ എന്ന് ഒരു ഈ ചോദ്യം വളരെ ജെന്യുവനായ ചോദ്യമാണ്. പക്ഷേ ഇത് നമ്മൾ വളരെ മുമ്പേ കണ്ടിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം സിന്ധു നദിയിൽ നിന്നും മറ്റ് ആറ് നദികളിൽ നിന്നും ഒരുപാട് കനാലുകളും ബദൽ വഴികളും ഒക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ നിസ്സാരമായി ആ ഡാം അടച്ചു കഴിഞ്ഞാൽ, സിന്ധു നദിയിലെ ഡാം അടച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയ കനാലുകളിലൂടെ ഡൈവേർട്ട് ചെയ്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലേക്ക് ഒഴുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ ഫ്ലഡൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ പാകിസ്ഥാൻ ഒന്നാമത്തെ അടി നമ്മൾ നേരിട്ട് കൊടുത്തിരിക്കുന്നത് സിന്ധു നദീജലം തടയുന്നത് വഴിയുള്ള ഒരു ഇടപെടൽ, അതൊരു യുദ്ധം തന്നെയാണ്, ഞങ്ങളോട് യുദ്ധം ചെയ്തതിന് തുല്യമാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞു കഴിഞ്ഞു. അതെ, യുദ്ധമെങ്കിൽ യുദ്ധം, നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നു. പക്ഷേ രണ്ടാമത് സൈനികമായി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? സൈനികമായി ചെയ്യാൻ പോകുന്നത് ഇവർ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു കരയുദ്ധത്തിന് എന്തായാലും ഇന്ത്യ മുതിരില്ല. ഉറപ്പുള്ള കാര്യമാണ്, ഇന്ത്യ ഒരു പെട്ടെന്നുള്ള ഒരു കരയുദ്ധത്തിന് തയ്യാറെടുക്കില്ല. അത് പ്രത്യേകിച്ച് ഈ അതിർത്തിയിൽ, കാശ്മീരിൻ്റെ അതിർത്തി വഴിയുള്ള ഒരു കരയുദ്ധം ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല, ഇന്ത്യ ചെയ്യാനും പോകുന്നില്ല. രണ്ടാമത്തുള്ളത് ബലാക്കോട്ടിൽ നടത്തിയതുപോലെയുള്ള ഒരു വ്യോമാക്രമണത്തിൻ്റെ സാധ്യത അത് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ അതുകൊണ്ട് തന്നെ അതുമായി മുന്നോട്ട് പോകുമോ എന്നറിയില്ല. പക്ഷേ രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്നു. ഒന്ന്, പഷ്തൂൺഖ മേഖല, ഖൈബർ പഷ്തൂൺഖ മേഖല അഫ്ഗാനിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. അഫ്ഗാൻ ഒരുപാട് താല്പര്യമുണ്ട്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ വളരെ തന്ത്രപരമായ നിലപാടെടുക്കുകയും പാകിസ്ഥാൻ്റെ നിലപാട് ഈ മേഖലയിലെ സുരക്ഷയ്ക്ക് അപകടകരമാണെന്നും ഇന്ത്യയുടെ കൂടെയാണ് ഞങ്ങളെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ ചില ഭീകരവാദി ആക്രമണങ്ങൾ അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന്, അഫ്ഗാനിസ്ഥാൻ തെഹ്രിക്കി പാകിസ്ഥാൻ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള തീവ്രവാദികളുടെ ഒരാക്രമണം അടുത്ത ദിവസങ്ങളിൽ പാകിസ്ഥാനിലുണ്ടായ അതിനകത്ത് അതിശയിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്, ബി എൽ എയുടെ ബലൂചിസ്ഥാൻ ആർമി കഴിഞ്ഞ മറ്റേ ജാഫർ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ മാർച്ച് മാസത്തിലെ ഓപ്പറേഷന് ശേഷം ഏതാണ്ട് സൈലൻ്റാണ്, നിശബ്ദമാണ്, അവരൊന്ന് പമ്മിയിരിക്കുകയാണ്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളായി സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുകയും പഞ്ചാബിലും സിന്ധിലും വെള്ളം കിട്ടാതെ ആവുകയും ചെയ്യുമ്പോൾ പഞ്ചാബിൽ നിന്നും സിന്ധിൽ നിന്നുമുള്ള സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ബലൂച് പോലെയുള്ള പിന്നോക്ക മേഖലകൾ ജീവിക്കുന്നത്. അവിടെ അവരെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് ഈ സിന്ധു നദീജലത്തിലെ കരാർ റദ്ദാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ബലൂച് മേഖലയിൽ നിന്ന് ഒരു കലാപം ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പാകിസ്ഥാനിൽ വലിയ ആഭ്യന്തര കലാപം അടുത്ത ദിവസങ്ങളിലായി ഉണ്ടായി വരും, സ്വാഭാവികമായ പരിണിത ഫലമെന്ന നിലയിൽ. ജാഫർ എക്സ്പ്രസ് പോലെ ആക്രമണം പോലെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആഭ്യന്തരമായ ചില സമരങ്ങൾ, ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം ഇക്കുറി പാകിസ്ഥാന് സംഭവിക്കാൻ പോകുന്നത് ഈ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും ഇന്ത്യൻ ആർമിയുടെയും ഭാഗത്തു നിന്നല്ല. ഞാൻ ഒരു പേര് പറയരുത് എന്നോടൊന്ന് പറഞ്ഞ ഒരു റിട്ടയർഡ് സൈനിക ഓഫീസറുമായി ഞാൻ ഇന്നലെ രാത്രി സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഇത്തവണ പാകിസ്ഥാന് ചിലപ്പം ഒരു വ്യത്യസ്തമായ ഒരു മറുപടി മറുപടിയായിരിക്കും ഇന്ത്യ കൊടുക്കുക. കര ആക്രമണം, എയർഫോഴ്സ് ആക്രമണം, ഇത് രണ്ടുമാണ് ഒരുപക്ഷെ പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ട് പാകിസ്ഥാന് നമ്മുടെ നാവിക സേനയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന് നേരെ ഒരു നടപടി ഉണ്ടായിക്കൂടാ? കാരണം കുറച്ചായിട്ട് നമ്മുടെ നാവികസേന ഇത്തരം യുദ്ധ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. അപ്പോൾ നാവികസേനയ്ക്ക് ഒരു ഡ്രില്ലും ആവും, ഒരു പരിശീലനമാവും, പാകിസ്ഥാനൊരു പണിയാവും എന്ന് പറയുന്ന പോലെ നമ്മുടെ കരസേന അതിർത്തിയിൽ ഏറ്റുമുട്ടുന്നുണ്ട്, എയർഫോഴ്സ് ഇടയ്ക്ക് പോയി പണി കൊടുക്കുന്നുണ്ട്, പക്ഷേ നാവികസേന എന്ത് ചെയ്തിട്ടുണ്ട്? അപ്പോൾ ഒരു നേവൽ അറ്റാക്ക് ഒരു പക്ഷേ പാകിസ്ഥാന് നേരെ ഉണ്ടാവാം. നമ്മുടെ കപ്പലുകളിൽ ഇന്നലെ I I N S Surat എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്നാണ് I N S സൂറത്ത്. സൂറത്തിൽ നിന്ന് ഇന്നലെ നമ്മൾ തന്ത്രപ്രധാനമായ ഒരു മിസൈൽ വിക്ഷേപണം നടത്തി. ഒരു കാര്യവുമില്ല. നമ്മൾ ആക്രമൺ എന്ന പേരിൽ ഇന്നലെ നമ്മളൊരു എയർഫോഴ്സിൻ്റെ ഒരു സൈനിക അഭ്യാസം നടത്തിയിട്ടുണ്ട്. അത് പതിവ് അഭ്യാസമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ ആക്രമണം എന്ന പേരിൽ സുഖോയ്, റാഫേൽ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ പങ്കെടുത്ത ഒരു സൈനിക അഭ്യാസം നടത്തി. ആക്രമണം എന്നതിന് പേരിട്ടത്, ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ന് പറയുന്ന ഒരു പരിശീലനം എന്ന പേരിൽ നടത്തി. അതൊക്കെ ഒരു പക്ഷേ എയർഫോഴ്സ് എന്ത് എന്തോ ചെയ്യാൻ പോകുന്നു, ഇന്ത്യൻ ആർമി എന്ത് എന്തോ ചെയ്യാൻ പോകുന്നു. ആർമി വലിയ തോതിൽ സൈനിക നീക്കം അതിർത്തിയിലേക്ക് നടക്കുന്നുണ്ട്, പാകിസ്ഥാൻ അതിർത്തിയിലേക്ക്. അപ്പോൾ സൈന്യത്തിൻ്റെ ഭാഗമായി എയർഫോഴ്സ് അല്ലെങ്കിൽ നേവി അല്ല അല്ലെങ്കിൽ കരസേന എന്തെങ്കിലും ചെയ്യുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുമ്പോൾ ഒരു നേവൽ അറ്റാക്ക് ഒരു പക്ഷേ ഇന്ത്യ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാരണം വളരെ എളുപ്പമാണ്. പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളെ ആക്രമിക്കാം. നമുക്ക് രണ്ട് വിമാനവാഹിനി കപ്പലുകളുണ്ട്. സൂറത്ത് പോലെയുള്ള വലിയ ഏറ്റവും ആധുനികമായ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന കൂറ്റൻ കപ്പലുകളുണ്ട്. പാകിസ്ഥാൻ്റെ നേവൽ നാവികസേന അത്ര മികച്ചതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ആക്രമണം ഒരുപക്ഷെ ആകാശത്തു നിന്നും കരയിൽ നിന്നുമല്ല കടലിൽ നിന്നുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നൊരു അഭിപ്രായം ഇന്നലെ ഒരു മുതിർന്ന റിട്ടയേർഡ് സൈനിക ഓഫീസറിനോട് പറഞ്ഞു. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നേവിയെ കൂടെ ഒന്ന് എൻഗേജ് ചെയ്യേണ്ടതുണ്ട്. നേവി ഇങ്ങനെ കടൽ കൊള്ളക്കാർക്കെതിരെയൊക്കെ വല്ലപ്പോഴും പിടിക്കുന്നതല്ലാതെ നേവി ഒരു ഓപ്പറേഷൻ, ഒരു നേവൽ ഓപ്പറേഷൻ നടത്തിയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ ഒരുപക്ഷെ നാവികസേനയുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിൽ ഉള്ള ഒരാക്രമണം ഇന്ത്യ അഴിച്ചു വിട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യക്കിനി നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി അത് തുറന്നു പറഞ്ഞ് ലോകമാധ്യമങ്ങളോട് ഞങ്ങളാണ്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, അവർ ഞങ്ങൾക്ക് വീരന്മാരാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യക്കിനി അടിക്കാതെ തരമില്ല. ആ അടി എപ്പോഴാണെന്നുള്ളതിൻ്റെ നാളും നേരവും മാത്രം കുറിച്ചാൽ മതി. അത് പാകിസ്ഥാൻ എക്കാലത്തും ഓർമ്മിക്കുന്ന ഒരു പ്രഹരമായിരിക്കും. ആ മുറിവ് ഉണങ്ങില്ല, അതിൽ നിന്ന് ചോരയും ചലവും വമിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി.